നമ്മുടെ രാജ്യത്തിന്റെ കരാറ് മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റ് അനൗൺസ് ചെയ്യും. ട്രംപ് തീരുമാനിച്ചതനുസരിച്ച് മോഡി സറണ്ടർ ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും.
രാഹുലേട്ടാ, നമ്മൾ കഴിഞ്ഞ ചർച്ചകളിൽ പറഞ്ഞിരുന്നു, പാർലമെന്റിൽ വലിയ രീതിയിലുള്ള വഴക്കുകളാണ് നടക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളൊരു വിമർശനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ഇപ്പോൾ അതിന് പിന്നാലെയായി കെ സി വേണുഗോപാലിന്റെ ഒരു ബൈറ്റ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുകയാണ്. അതിനകത്ത് അദ്ദേഹം ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്, പ്രത്യേകിച്ച് വ്യാപാരപരമായ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ആണ് എന്നുള്ളത്. നമ്മുടെ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്താണ് ഡൊണാൾഡ് ട്രംപ് എന്നുള്ളത് നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും ഇന്ത്യയെക്കുറിച്ച് തീരുമാനിക്കുന്നത്. എന്നാൽ പിന്നെ ഇനി പറയുന്ന പ്രധാനമന്ത്രി പദവി കൂടി അദ്ദേഹത്തിന് വെച്ചൊഴിഞ്ഞോളൂ എന്നുള്ള രൂക്ഷ വിമർശനമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കെതിരെ കെ സി വേണുഗോപാൽ ഉന്നയിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് പാർലമെന്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? വലിയ വിവാദങ്ങൾക്കാണോ എല്ലാം വഴിവെക്കുന്നത്?
ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ത്യ യു എസ് കരാറുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ത്യ യു എസ് കരാറ് ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നത് ട്രംപിന്റെ ഭാഗത്തു നിന്നാണ്. നമുക്കറിയാം, ട്രംപിനെ സംബന്ധിച്ച് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിലും ട്രംപ് ഓരോ എക്സ് പോസ്റ്റുമായിട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
ഇന്ത്യയുമായി ഞാൻ സംസാരിച്ചു, യുദ്ധം ഇപ്പം നിർത്തും, ഞാനിവിടെ സംസാരിച്ചിട്ടുണ്ട്, ഞാനാണ് അതെ ഞാൻ തീരുമാനിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും എന്നുള്ള രീതിയിലേക്ക്.
ഞാനാണെല്ലാം തീരുമാനിക്കുന്നത്.
ഇപ്പോ പിന്നീട് പോസ്റ്റ് പിൻവലിച്ചു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോ അത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഭരണകക്ഷികൾ അല്ലെങ്കിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ട്രംപാണ് എന്ന് ആക്ഷേപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം സഭയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കിയത്. രാഹുൽ ഗാന്ധി അതിന്റെ വേണ്ടുന്ന പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നു. വലിയ രീതിയിൽ ആ സമയത്ത് രാഹുൽ ഗാന്ധി സംസാരിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിലേക്ക് സഭ വരുന്നുണ്ട്. അപ്പോ അതിന് സഭയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി സ്പീക്കർക്ക് കത്തയച്ചിട്ടുണ്ട് എന്നുള്ള സന്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. സന്ദേശങ്ങൾ അയക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഒരാൾ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് അയാളെ നിർത്തുന്നത് സഭാ മര്യാദയല്ല, ജനാധിപത്യമല്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
ഇപ്പോ അതെ, തീർച്ചയായിട്ടും കെ സി വേണുഗോപാൽ ഇത് തന്നെയാണ് ഉന്നയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന പാർലമെന്റ് വിളിച്ചു കൂട്ടുന്നത് പ്രതിപക്ഷത്തിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്, പ്രധാനമായും പ്രതിപക്ഷത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ്. പിന്നെ എന്തിനാണ് രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പാർലമെന്റിൽ വിളിച്ചു കൂട്ടുന്നത്? ഈ പറയുന്ന കുറെ ആളുകളെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രമൊന്നും കാര്യമായില്ല എന്ന് അദ്ദേഹം കൃത്യമായി എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ട്രംപ് എന്ത് തീരുമാനിക്കുന്നോ അതിനെല്ലാം മൗന സമ്മതത്തോടു കൂടി നിൽക്കുന്ന ഒരു മോദി സർക്കാർ, മോദിജിയാണ് നമ്മൾ കാണുന്നത് എന്നാണ് അദ്ദേഹം കൃത്യമായി എടുത്ത് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനം എത്രത്തോളമാണ് എന്നുള്ളത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആ ഒരു ആരോപണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ വികസനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയുണ്ടോ അതല്ല, അല്ലെങ്കിൽ എന്തൊക്കെ കരാറുകൾ ഈ പറയുന്ന വിദേശ രാജ്യങ്ങളുമായി ഉണ്ടോ അതെല്ലാം തീരുമാനിക്കുന്നത് ട്രംപാണ്. ഇന്ത്യയെ തന്നെ തന്റെ മുൾമുനയിൽ നിർത്താൻ ഇപ്പോൾ ട്രംപിന് സാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കതിനെ നിഷേധിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും ദേശീയ വിഷയങ്ങളിലേക്ക് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരുപാട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യ റഷ്യ കരാർ, ഇപ്പോൾ ഇന്ത്യ റഷ്യ കരാ കരാറുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിർത്തും. ആ സമയത്താണ് ട്രംപ് വീണ്ടും ഇന്ത്യയിലേക്ക് വരുന്ന, ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ട് പുതിയൊരു കരാറുണ്ടാക്കുന്നതും റഷ്യയിൽ നിന്നും എണ്ണ എടുക്കത്തില്ല, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ട്രംപിന്റെ പോസ്റ്റിലൂടെയാണ് ഇന്ത്യയിലുള്ള ജനങ്ങൾ അറിയുന്നത്, ഇന്ത്യ ഇനി റഷ്യയിൽ നിന്നും എണ്ണ എടുക്കത്തില്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ നരേന്ദ്രമോദി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ദേശീയ വിഷയങ്ങൾ ആരാണ് അറിയിക്കേണ്ടത്? ഇന്ത്യയിലെ ജനങ്ങളെ അറിയിക്കേണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ആണോ?
അല്ല,
ഇന്ത്യൻ പ്രസിഡന്റിന് കൃത്യമായിട്ടൊരു ബോധ്യമില്ലേ ഇത് ജനങ്ങളെ, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൃത്യമായിട്ട് ജനങ്ങളെ അറിയിക്കണം എന്നുള്ള ഒരു കാര്യം? അതാണ് സഭയിൽ ഏറ്റവും കൂടുതൽ ഉന്നയിച്ചത്. സഭയിൽ പിന്നെ മറ്റു വിഷയങ്ങളുമായിട്ട് വലിയ രീതിയിലുള്ള ചർച്ച നടത്തി. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ മുൻ കരസേനാ മേധാവിയുടെ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അതിലെ ചില രഹസ്യ വിവരങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സഭയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോ രാഹുൽ ഗാന്ധി മാത്രമല്ല, എനിക്ക് തോന്നുന്നു കെ സി വേണുഗോപാൽ ആണെങ്കിലും സഭയിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ ഒരു സമയത്ത് സംസാരിക്കാൻ അനുവദിക്കാതെ നിൽക്കുന്ന സമയത്ത് കെ സി വേണുഗോപാൽ എണ്ണീറ്റ് നിന്ന് ചോദ്യം ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ സ്റ്റേറ്റ്മെന്റുകൾ, ആ പ്രസ്താവനകൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സഭയിലല്ലാതെ നമ്മൾ എവിടെയാണ് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടത്?
അതെ, ഇപ്പോ
സഭ ഈ വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അവരെ നിശബ്ദമാക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. സഭയിലല്ലാതെ ഇത്തരം കാര്യങ്ങൾ, അതായത് രാഷ്ട്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ രാജ്യ രാഷ്ട്ര പാർലമെന്റിലല്ലാതെ വേറെ എവിടെയാണ് ചർച്ച ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം കൃത്യമായി കെ സി വേണുഗോപാൽ കൃത്യമായിട്ട് ചോദിക്കുന്നത്. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി നിശബ്ദമാക്കുന്ന നടപടികളെ കുറിച്ച് പ്രധാനമന്ത്രിക്ക് ഭയമല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് ഉത്തരം കൊടുക്കാത്തത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ ആ ചോദ്യമാണ് അവിടെ റെലവെന്റ് ആയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് നിഷേധിക്കാൻ പോലും തയ്യാറാകാത്തൊരു സഭയാണ് അവിടെ ഉള്ളത്. അവിടെ പ്രധാനമന്ത്രി ഇതൊന്നും നിരസിച്ചിട്ടില്ല, എല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ്. പ്രധാനമന്ത്രിക്കെതിരെ വരുന്ന ആരോപണങ്ങൾ ആണെങ്കിൽ പോലും ഇപ്പം എപ്സ്റ്റീൻ ഫയലുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ പേര് നില വന്നിട്ടുണ്ട് എന്നുള്ള വലിയ വിഷയങ്ങൾ ചർച്ചയാവുന്നുണ്ട്.
അതെ
ഇതെല്ലാം ജനങ്ങളെ ബോധിപ്പിക്കേണ്ടതുണ്ട്. അവിടെ ഒരു അഭിമുഖത്തിന്റെ ഇതില് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നിൽക്കുക എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നാണക്കേടാണ്.
അതെ തീർച്ചയായിട്ടും.
അത് കൃത്യമായിട്ട് ക്ലാരിറ്റി വരുത്തേണ്ടത് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി തന്നെയാണ്. പ്രധാനമന്ത്രി ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളുമായിട്ട് സംവദിച്ചില്ലെങ്കിൽ, ഇപ്പോ സഭയിലാണെങ്കിലും അദ്ദേഹത്തിന് കൃത്യമായി എണ്ണിട്ട് എന്ന് പറഞ്ഞൂടെ, ഇതെല്ലാം രേഖകളാണ്, അത് കട്ട് ചെയ്തിട്ടാണെങ്കിലും ബി ജെ പിക്കാർക്കാണെങ്കിലും പ്രചരിപ്പിച്ചൂടെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇതുമായി ബന്ധപ്പെട്ട്? ഇവിടെ രാഹുൽ ഗാന്ധിയെ കേന്ദ്രം ഭയക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യം പൊക്കോണ്ടിരിക്കുന്നത്.
ഇതുപോലെ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടും പല കാര്യങ്ങൾ കെ സി വേണുഗോപാൽ മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ കേട്ടിരുന്നു ഇത്തരത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ അവസാനത്തെ പ്രതിക്കൂട്ടിൽ നിൽക്കാൻ പോകുന്നത് കോൺഗ്രസ് ആയിരിക്കും, സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുന്നു, പലരെയും അടൂർ പ്രകാശിനുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ കോൺഗ്രസിന്റെ പല മുതിർന്ന നേതാക്കന്മാരെയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ വരുന്നു. പക്ഷേ ഏറ്റവും കൂടുതലായി ഉന്നയിക്കുന്ന ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ തൊണ്ണൂറ് ദിവസത്തിന് മുകളിലായി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി അന്വേഷണം തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ എസ് ഐ ടിക്ക് ആയില്ല, അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിനായിട്ടില്ല. അത് യഥാർത്ഥത്തിൽ എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദമുള്ളത് കൊണ്ടാണ്, പലരും പലരെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന കേസ് എവിടെയും എത്താതെ പോകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ പറയുന്ന തന്ത്രിയുടെ പേരുകൾ ഉയർന്നു കേട്ടപ്പോൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചിരുന്നു സി പി എം, കാരണം അത് കോൺഗ്രസിന്റെ ആളാണ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയുടെ കൂടെ ഫോട്ടോ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരള നിയമസഭയിൽ പോലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിനെ ചോദ്യമുനയിൽ നിർത്തുന്നു, ഒരുപാട് വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്. പക്ഷേ സി പി എമ്മിന് ഇപ്പോഴത്തെ ഈ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ അന്വേഷണം തടസ്സപ്പെട്ട് നിൽക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം അവർക്കത് സന്തോഷമാണ്. എത്രത്തോളം വൈകുന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുക അല്ലെങ്കിൽ ഈ പ്രതികളെ എല്ലാവരെയും പിടികൂടാതിരിക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ ആവശ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, കേസ് ഇപ്പോ നിലവിലുള്ള കേസ് അവിടം വരെ നിർത്തിവെച്ചിട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് ഇപ്പോ അവര് എസ് ഐ ടി തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള ജാമ്യത്തിന് ഈ അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്കെല്ലാം അവർക്ക് അതിന്റെ ജനാധിപത്യപരമായിട്ടുള്ള കുറച്ച് ബെനിഫിറ്റ് സാധ്യതയുണ്ട്.
അതെ, സാധ്യതകളുണ്ട്. അതെ,
അപ്പൊ അവർക്ക് പുറത്തേക്ക് ഇറങ്ങി വരാൻ കഴിയും. ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണെങ്കിലും ബാക്കി എല്ലാവർക്കും ജയിലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമെന്ന് നാട്ടിലിറങ്ങി നടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം വരും. ഇപ്പോ ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചിട്ട് റോഡിലിറങ്ങി നടക്കുന്ന ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അതുകൊണ്ട് തന്നെ അത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ചിരുന്നത് തന്ത്രിയിൽ നിന്നും മന്ത്രിയിലേക്ക് പോകുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്.
പക്ഷെ.
അത് അവിടെ വെച്ച് കട്ട് ചെയ്ത് കൃത്യമായിട്ട് ഇനി കോടതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പോ ഇനിയുള്ള അന്വേഷണം മേൽ ഘടകത്തിലേക്കൊന്നും ചെല്ലില്ല എന്നതാണ് അതിന്റെ മറ്റൊരു യാഥാർത്ഥ്യം. ഇതാണ് കെ സി വേണുഗോപാൽ എനിക്കൊന്ന് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള വലിയ വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.